മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്താവുന്നത് ആര്? അനീഷ് ആണോ? So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് മിഡ് വീക്ക് എവിക്ഷന്റെ മറ്റൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജ്, എല്ലാവർക്കും ഓരോരോ ഫ്രിഡ്ജ് ഉണ്ടാവും. ആ എവിക്റ്റ് ആവുന്ന മത്സരാർത്ഥിക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് പകരം സബായിട്ടുള്ള രണ്ടുപേരെ സെലക്ട് ചെയ്തവർക്ക് കളിക്കാം. അങ്ങനത്തെ ടാസ്ക് തന്നെ ഇന്നലത്തെ പോലെ തന്നെ. അപ്പോൾ ഒരു ഫ്രിഡ്ജിന്റെ ആ ഫ്രിഡ്ജിൽ കൊള്ളുന്ന സാധനങ്ങൾ എടുക്കുക എന്നതാ ടാസ്ക്. അപ്പൊ എല്ലാവരും ആ കളിക്കാനുണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും കോരി കുറെ സാധനങ്ങൾ കൊണ്ടുവന്നു. ലാസ്റ്റ് ബിഗ് ബോസിന്റെ വക ഒരു വെടിച്ചിൽ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഫ്രിഡ്ജിന്റെ അകത്ത് വെക്കുന്ന സാധനങ്ങൾ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ പെട്ടി, ചുറ്റിക, അങ്ങനെ കുറെ ഫ്രിഡ്ജിൽ അനുയോജ്യമല്ലാത്ത സാധനങ്ങൾ വെക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു ബമ്മ ട്വിസ്റ്റ് കൊടുത്തു. അതുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് വന്ന മൈക്ക് തൊട്ട് കുറേ സാധനങ്ങൾ കളയേണ്ട വന്നു. ആ നിലയിൽ നമ്മൾ പോയിന്റ് നില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാരിയയ്ക്ക് അമ്പത്തിനാല് പോയിന്റും റെന ഫാത്തിമയ്ക്ക് അമ്പത് പോയിന്റും റേനുവിന് നാൽപ്പത്തഞ്ച് പോയിന്റും ഒരിലിന് നാൽപ്പത്തേഴ് പോയിന്റ്, ബിന്നിക്ക് മുപ്പത് പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ അനീഷിന് എത്ര പോയിന്റ്? അനീഷിന് നാൽപ്പത് പോയിന്റ് ഉണ്ട്. അനീഷിന് ഈ പ്രാവശ്യം നാൽപ്പത് പോയിന്റ് ഉണ്ടെങ്കിലും നേരത്തെ കളിച്ച ആ കീ, ആ ചെളിക്കകത്തുനിന്ന് ആ കീ എടുക്കുന്ന പോയിന്റ് ആ ഗെയിമിൽ കിട്ടിയ വെറും പോയിന്റ് മൂന്ന് പോയിന്റ് മാത്രമാണ്. ഈ ഒരു ടാസ്കിന് പുറത്താണ് നമ്മളെ എവിക്ഷൻ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പോയിന്റ് കുറവ് ചിലപ്പോൾ നമ്മുടെ അനീഷിനായേക്കാം. അതുകൊണ്ട് ചിലപ്പോൾ അനീഷ് പുറത്താകേണ്ട വന്നേക്കാം. അപ്പോൾ ലാസ്റ്റ് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മത്സരാർത്ഥി കളിക്കുന്ന കളിയിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന്. നമുക്ക് പകരം വേറൊരാളാണല്ലോ ഗെയിം കളിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി കളിച്ച അപ്പൊ ശരത്തും അതുപോലെ അനുമോളും നന്നായിട്ട് കളിച്ചിട്ടേ ഇല്ല, എനിക്ക് ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അതിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ പൂരം അടി നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലൈവ് കാണുന്നവർക്ക്, ലൈവ് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഈ ഒരു ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുന്ന ചാൻസ് തീരെ കുറവാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് ടാസ്ക് അല്ലെങ്കിൽ ഗെയിംസ് വെക്കാൻ ചാൻസ് ഉണ്ട്. അതിലായിരിക്കും നമ്മുടെ മിഡ് വീക്ക് എവിക്ഷൻ നടക്കാനുള്ള ചാൻസ് കേട്ടോ. ഇപ്പോഴത്തെ നിലവിലുള്ള പോയിന്റ് നിലവാരത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുക എന്ന്. പക്ഷേ ഏറ്റവും കുറവ് പോയിന്റ് അനീഷിനാണെന്ന് നമുക്ക് വ്യക്തമായി അറിയുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോട്ടോ.